ഹാലേലൂയ. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യ നാമത്തിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. ആത്മീയ ജീവിതത്തിലെ തടസ്സങ്ങളിൽ അനുസരണക്കേടിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. പ്രപഞ്ചത്തിലെ ആദ്യ പാപം ലൂസിഫറിന്റെ നിഗളമായിരുന്നു. അതിന്റെ ഫലമായിട്ട് നല്ലൊരു മാലാഖയായിരുന്ന അവൻ പിശാചായി തീരുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ഭൂമിയിലെ ആദ്യ പാപം ഏദെനിൽ ആദാം ഹവ്വമാരുടെ അനുസരണക്കേടായിരുന്നു. അതിന്റെ ഫലമായിട്ട് മുഴു ലോകവും പാപത്തിന് അടിമകളായി തീരുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവത്തിന്റെ വചനം അനുസരിച്ചാൽ, ദൈവം പറയുന്നത് കേട്ടാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നമുക്ക് ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ കാണുവാനായിട്ട് കഴിയും. അവിടെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് അതിനെ തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 14 വാക്യങ്ങൾ ദൈവിക അനുഗ്രഹങ്ങളുടെ ഒരു പട്ടികയും പിന്നീട് വരുന്ന 54 വാക്യങ്ങൾ ശാപത്തിന്റെ ഒരു നീണ്ട പട്ടികയുമായിട്ടാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആദ്യ വാക്യങ്ങളിൽ 10 പ്രാവശ്യം നാം അനുഗ്രഹിക്കപ്പെടുമെന്ന് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിനുള്ള വ്യവസ്ഥ എന്തെന്നും അവിടെ പറയുന്നുണ്ട്. അഥവാ ആ വ്യവസ്ഥ ആവശ്യപ്പെടുന്നത് ഒറ്റ കാര്യമാണ്, ദൈവത്തിന്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് അനുസരിക്കണം എന്നതാണ് ആ ദൈവിക വ്യവസ്ഥ. അത് ഏതാണ്ട് 5 പ്രാവശ്യം അവിടെ ആവർത്തിക്കുന്നതിലൂടെ അതിന്റെ പ്രാധാന്യത എത്ര വലുതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലെ കൽപ്പനകളെ കുറിച്ച് അനേക കൽപ്പനകളുണ്ട്. എന്നാൽ വളരെ പ്രാധാന്യത്തോടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും അതേപോലെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നുള്ളതാണ്. അത് മർക്കോസിന്റെ സുവിശേഷം 12:30 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം.
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ. ശത്രുക്കളെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതേപോലെ വിശ്വസിക്കുന്നവർ സ്നാനമേൽക്കണം തുടങ്ങിയ അനേക കാര്യങ്ങൾ നമുക്ക് ദൈവവചനത്തിൽ വളരെ പ്രാധാന്യതയോടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇതെല്ലാം അനുസരിക്കുന്നവർക്കുള്ള ദൈവികമാകുന്ന വലിയ അനുഗ്രഹങ്ങളും തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിശാചിനെതിരെയുള്ള ഏറ്റവും വലിയ ആയുധം നമുക്ക് ദൈവത്തോടുള്ള അനുസരണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതേ പ്രിയമുള്ളവരെ, പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവവചനം പൂർണ്ണമായി അനുസരിക്കുകയും ചെയ്താൽ നിശ്ചയമായിട്ടും ആ അനുസരണക്കേട് എന്ന കൊടിയ വിപത്തിൽ നിന്ന് ദൈവിക അനുസരണത്തിലേക്ക് നമ്മൾ മുൻപോട്ട് പോകുന്നുവെങ്കിൽ ആ നിത്യത വരെ അവകാശമാക്കുവാനായിട്ടുള്ളതായ ആ ചട്ടങ്ങളാണ് കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനുസരണക്കേടിന്റെ ആത്മാവിനെ വിട്ടുകളഞ്ഞുകൊണ്ട് ആ അനുസരണത്തിലേക്ക്, ദൈവിക അനുസരണത്തിലേക്ക് നമുക്ക് നടന്നു നീങ്ങാം.
വീണ്ടെടുപ്പിൻ നാളടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. വീണ്ടെടുപ്പിൻ നാളടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. ലോകമെങ്ങും പോകാം, സാക്ഷികളായി തീരാം, കാലമെല്ലാം തീരാറായല്ലോ. ലോകമെങ്ങും പോകാം, സാക്ഷികളായി തീരാം, കാലമെല്ലാം തീരാറായല്ലോ.
അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. ശത്രു നിന്റെ മുൻപിലുള്ളതാൽ തെല്ലുമേ ഭയന്നിടേണ്ട നീ. ശത്രു നിന്റെ മുൻപിലുള്ളതാൽ തെല്ലുമേ ഭയന്നിടേണ്ട നീ. ഏന്തുക സർവായുധം, കോട്ട കാത്തുകൊള്ളുക, ക്രിസ്തു തന്നെ സേനാനായകൻ. ഏന്തുക സർവായുധം, കോട്ട കാത്തുകൊള്ളുക, ക്രിസ്തു തന്നെ സേനാനായകൻ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ.
ദേശത്തിന്റെ കാവൽ ചെയ്തിടും കാവൽക്കാരാ രാത്രി എന്തായി? ദേശത്തിന്റെ കാവൽ ചെയ്തിടും കാവൽക്കാരാ രാത്രി എന്തായി? ദൂരെ നിന്നു കേൾക്കും നാദമെന്റെ കാതിൽ, കാവൽക്കാരാ രാത്രി എന്തായി? ദൂരെ നിന്നു കേൾക്കും നാദമെന്റെ കാതിൽ, കാവൽക്കാരാ രാത്രി എന്തായി? വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വന്നിടും പ്രഭാതമൊന്നതിൽ അന്നു വന്നുദിക്കും സൂര്യനായി. വന്നിടും പ്രഭാതമൊന്നതിൽ അന്നു വന്നുദിക്കും സൂര്യനായി. അന്നു തന്റെ വിശുദ്ധർ.